വിയറ്റ്നാമിൽ 200ഓളം പേരുടെ മരണത്തിനും ഒരുപാട് ആളുകളെ ദുരിതത്തിലാക്കിയതുമായ യാഗി കൊടുങ്കാറ്റിന്റെ പ്രഭാവം ഇന്ത്യയിലേക്കും. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ ന്യൂനമർദ്ദത്തിനുള്ള സാധ്യതയേറ്റി യാഗി കൊടുങ്കാറ്റിന്റെ പ്രഭാവം. കിഴക്കേ ഇന്ത്യയിലെ കാലാവസ്ഥാ നിരീക്ഷകരുടേതാണ് ഈ മുന്നറിയിപ്പ്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, വടക്കൻ ഒഡീഷ എന്നിവിടങ്ങളിൽ ലഭിച്ചിരുന്ന മഴ ശക്തമാകാൻ ഈ ന്യൂനമർദ്ദം കാരണമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ലെ ഏറ്റവും തീവ്ര ചുഴലിക്കാറ്റ് കരതൊട്ടു. 4 ലക്ഷം ആളുകളെ ഒഴിപ്പിച്ചു. ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ച വടക്കു പടിഞ്ഞാറൻ പസഫിക് കടലിൽ രൂപം കൊണ്ട കൊടുങ്കാറ്റ് യാഗി ചുഴലിക്കാറ്റ് രൂപം പ്രാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ചൂടേറിയ സമുദ്രജലം ഇത്തരം ചുഴലിക്കാറ്റുകൾ രൂപം കൊള്ളാൻ വളരെ അനുയോജ്യമായ അന്തരീക്ഷമാണ്. അതിനാൽ തന്നെ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, വടക്കൻ ഒഡീഷ, ബീഹാർ എന്നിവിടങ്ങളിൽ 72 മണിക്കൂർ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. യാഗി കൊടുങ്കാറ്റ് വരുന്നത് പശ്ചിമ പസഫിക് മേഖലയിലെല്ലാം തന്നെ ന്യൂനമർദ്ദം സൃഷ്ടിച്ചാണ്. സമുദ്രോപരിതല ജലത്തിലെ അന്തരീക്ഷ നില യാഗിയെ ഏതു തരത്തിലും സ്വാധീനിക്കുമെന്നത് ആശങ്കയോടെയാണ് കാലാവസ്ഥാ വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഡൽഹിയിലും പരിസര മേഖലകളിലും മഴ ലഭിച്ചിരുന്നു. ഇന്നു മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യയിൽ ഈ വർഷമുണ്ടായ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായ യാഗി വിയറ്റ്നാമിൽ 200ഓളം പേരുടെ മരണത്തിന് കാരണമായിരുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിൽ യാഗി ചുഴലിക്കാറ്റ് വീശിയടിച്ചിരുന്നു. ഈ ചുഴലിക്കാറ്റ് കാരണം തായ്ലൻഡിലെ വിയറ്റ്നാമിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വർഷത്തെ ഏഷ്യയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായി യാഗി ചുഴലിക്കാറ്റ് മാറിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ദക്ഷിണ ചൈനയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും നാശം വിതച്ച ഒന്നിലധികം മരണങ്ങൾക്കും ഈ കൊടുങ്കാറ്റ് കാരണമായി മാറിയിരുന്നു. ശക്തമായ മഴയും ശക്തമായ കാറ്റും ഈ കൊടുങ്കാറ്റിന്റെ സവിശേഷതയാണ്. ഇത് കാര്യമായ ജീവനാശത്തിനും വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നു. ഒരു ഡസനിലധികം ആളുകളുടെ ജീവൻ ചുഴലിക്കാറ്റ് അപഹരിച്ചു. ഫിലിപ്പീൻസിലായിരുന്നു ആദ്യം ഈ കാറ്റ് കരതൊട്ടത്. ഫിലിപ്പീൻസിൽ വ്യാപക നഷ്ടമുണ്ടാക്കിയ ശേഷം യാഗി പടിഞ്ഞാറിലേക്ക് പോയി. വിയറ്റ്നാം, തായ്ലൻഡ്, മ്യാൻമർ, ലാവോസ് എന്നിവയെ ബാധിക്കുന്നതിന് മുമ്പ് തെക്കൻ ചൈനയെ കൊടുങ്കാറ്റ് കാര്യമായി ബാധിച്ചു. കൊടുങ്കാറ്റ് കരതൊട്ടിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. എന്നാൽ വടക്കൻ വിയറ്റ്നാമിലെയും വടക്കൻ തായ്ലൻഡിലെയും പല പ്രദേശങ്ങളും ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. വെള്ളപ്പൊക്കം വ്യാപകമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. കൊടുങ്കാറ്റുണ്ടാക്കിയ അനന്തരഫലങ്ങളെ നേരിടാൻ ശ്രമിക്കുമ്പോൾ ജനം കടുത്ത മറ്റു വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. രൂക്ഷമായ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിൽ ഭീഷണിയിലും പ്രദേശങ്ങളെ കനത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. വിയറ്റ്നാമിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉൾപ്പെടെ കൊടുങ്കാറ്റിന്റെ ആഘാതത്തിൽ മരണസംഖ്യ 226ആയി ഉയർന്നു. രാജ്യത്തുടനീളം ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും ഫാക്ടറികൾക്കും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൊടുങ്കാറ്റിന്റെ തീവ്രത വലുതായിരുന്നു. അതേസമയം സംസ്ഥാനത്ത് ഉത്രാടപ്പാച്ചിലിനിടെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. വരും മണിക്കൂറിൽ എറണാകുളം അടക്കം 6 ജില്ലകളിലാണ് മഴ സാധ്യത. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് മഴ സാധ്യത ഏറ്റവും കൂടുതൽ. രാവിലെ തലസ്ഥാന നഗരത്തിലടക്കം മഴ ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഒരു ജില്ലയിലും റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ലെന്നത് ആശ്വാസമാണ്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. News desk, Keralakaumudi.